ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് രവിയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ തൻ്റെ മെയിനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ ആർ ഡി ഓഫീസിൽ നിന്ന് വിളിക്കുകയാണല്ലോ. അപ്പോൾ വിളിക്കുമ്പോൾ തൻ്റെ പെൻഷൻ്റെ കാര്യം പറയാനാണെന്ന് വിചാരിച്ച് ഇദ്ദേഹം അവിടെ ചെല്ലുകയാണ്. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് പെൻഷനെക്കുറിച്ച് പറയാനായിട്ടല്ല അയാൾ വിളിച്ചത്, അയാളുടെ മോളെ ശല്യം ചെയ്തത് തൻ്റെ മകൻ സച്ചിയാണ് എന്നുള്ള കംപ്ലൈൻറ്റ് പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്നുള്ളത് മനസ്സിലാക്കുകയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, ഒരിക്കലും അത് സാധ്യമല്ല, കാരണം എൻ്റെ മകൻ ഇപ്പം നാട്ടിലില്ല, അവൻ അവൻ്റെ അമ്മമ്മയുടെ വീട്ടിലാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ ഇതൊരിക്കലും നടക്കുന്ന കാര്യമല്ല എന്ന് പറയാണ്. പിന്നെ അതേസമയം തന്നെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, സാർ എന്തിനാണ് എൻ്റെ പെൻഷൻ തുക ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ എങ്ങനെയാണെങ്കിലും ഒരുപാട് അധ്വാനിച്ചുണ്ടാക്കിയതാണ്, ഏതറ്റം വരെ പോകാനും ഞാൻ റെഡിയാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങി വരികയാണ്. അതേസമയം തന്നെ വീട്ടിലെത്തിയ രവീന്ദ്രൻ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, എടാ ശ്രീകാന്തേ, നീ ഇന്ന് വണ്ടി എടുത്ത് പുറത്തേക്ക് പോയിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, ആ പോയിരുന്നു, എനിക്കൊരു ട്രെയിനിങ്ങിൻ്റെ ആവശ്യമായിട്ട് ഞാൻ അവിടേക്ക് പോയായിരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ ചോദിക്കുകയാണ്, എന്നിട്ട് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീകാന്ത് പറയാണ്, അവിടെ ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്യമ്മയെ ഒരു പെൺകുട്ടി വണ്ടിയിൽ വന്ന് തട്ടിയിട്ടിട്ട് അവൾ നിർത്താണ്ട് പോയി. ആ പെൺകുട്ടിയെ ഞാൻ ചേസ് ചെയ്ത് പിടിച്ച് വല്യമ്മയ്ക്ക് ആവശ്യമായിട്ടുള്ള പൈസയും അതുപോലെ തന്നെ ക്ഷമയും പറയിപ്പിച്ചായിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഭയങ്കര അഹങ്കാരിയായിട്ടുള്ളൊരു പെണ്ണ്. അങ്ങനെ രവീന്ദ്രൻ കാര്യം മനസ്സിലാവാണ്. അപ്പം രവീന്ദ്രൻ പറയാണ് മോനോട്, ആ മോനെ അതിപ്പോൾ വലിയ പ്രശ്നമായിട്ടുണ്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശ്രീ ചോദിക്കുകയാണ്, അല്ല എന്ത് പ്രശ്നമായി? അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, ആ അതെന്തെങ്കിലും ആട്ടെ, അത് പോട്ടെ, ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ശ്രുതി ചോദിക്കുകയാണ്, നീ എന്തിനാ വെറുതെ നാട്ടുകാരുടെ കാര്യത്തിലൊക്കെ കയറി ഇടപെടുന്നത്, ഇപ്പം പ്രശ്നം മുഴുവൻ നിനക്കല്ലേ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. അതേ ചേട്ടാ, ചേട്ടനെ പോലെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ പ്രതികരിക്കാതെ പോകാനായിട്ട് ഞാൻ ശീലിച്ചിട്ടില്ല, എനിക്ക് ഈ കാര്യത്തിൽ എൻ്റെ അച്ഛൻ്റെ സ്വഭാവമാണ് എന്ന് പറയാട്ടോ. അച്ഛനെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് ആർക്കെന്തെങ്കിലും ആപത്ത് സംഭവിക്കുകയാണെങ്കിൽ അവരെ സഹായിക്കണം, നമ്മളെ കൊണ്ടാവുന്നത് ഇക്കാര്യങ്ങളൊക്കെയല്ലേ, അപ്പോൾ അതങ്ങ് ചെയ്തു കൊടുക്കണമെന്നാണ് പറയ പറയ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യൂ എന്ന് പറയാട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ശ്രുതിക്കാകെ ഇച്ചിരി കൊള്ളുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറയാണ്, ആ അത് നീ പറഞ്ഞത് ശരിയാ മോനെ, ഇവനെ ഇവൻ്റെ അമ്മയുടെ സ്വഭാവമാണ്, അതുകൊണ്ട് തന്നെ ആർക്കെന്ത് ആപത്ത് വന്നാലും ഇവൻ ആ പരിസരത്തുണ്ടാവില്ല, അവനെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങ് പോരുകയാണ് കേട്ടോ. എന്താണ് അമ്മയെക്കുറിച്ചൊരു കുറ്റം പറച്ചിലെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്ര ഇങ്ങ് വരികയാണ്. അപ്പോഴേക്കും രവി പറയാണ്, ഏ ഒന്നുമില്ല, നിന്റെ മകൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞതാണ്, വേറെ ഒന്നുമില്ല എന്ന് പറയാട്ടോ. അങ്ങനെ അവർ ചിരിക്കുകയാണ്. അതേ ഞാൻ എന്തായാലും പോയിക്കോട്ടെ ചാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീ പോവാണ് കേട്ടോ. അതേസമയം തന്നെ ചന്ദ്ര ചോദിക്കുകയാണ്, എന്തെ എങ്ങനെയായി പെൻഷൻ്റെ കാര്യമൊക്കെ, എന്തെങ്കിലും നടക്കോ? ഏ ഇവൻ്റെ കല്യാണത്തിൻ്റെ ചിലവൊക്കെ ആ പെൻഷൻ കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ അങ്ങ് നടന്നു പോയിക്കോളൂ, വേറെ എന്തെങ്കിലും വഴി കണ്ടിട്ടുണ്ടോ ഇവൻ്റെ കല്യാണം നടത്താനായിട്ട് എന്നിങ്ങനെ ചോദിക്കാട്ടോ.
അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, വഴി കാണാനോ, ഇവൻ്റെ കല്യാണമേ നമുക്ക് ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ വെച്ച് വളരെ ലളിതമായിട്ട് നടത്താമെന്ന് പറയാണ്. അതേസമയം തന്നെ ശ്രുതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. ശ്രുതി എടുത്ത വഴിക്ക് തന്നെ ചോദിക്കുകയാണ്, അതെന്താ വെച്ചാൽ എൻ്റെ കല്യാണം വളരെ ലളിതമായിട്ട് നടത്തിയത്, സച്ചിയുടെ കല്യാണം അച്ഛൻ വലിയ ആർഭാടത്തിലാണല്ലോ നടത്തിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയണേ, മോനെ ആ കല്യാണം നടത്തിയത് സച്ചിക്ക് വേണ്ടിയല്ല, നിനക്ക് വേണ്ടിയിട്ടായിരുന്നു. നീയേ ആ മണ്ഡപത്തിൽ നിന്ന് ആരോടും പറയാതെ മുങ്ങിയത് കാരണമാണ് അത് പിന്നീട് സച്ചിയുടെ കല്യാണമായിട്ട് മാറിയത്. നീ എന്താ അതൊക്കെ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ബ്ലിങ്ങസ്യാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മളുടെ ശ്രുതി. ഒന്നും പറയാനായിട്ടില്ലല്ലോ തിരിച്ച്. അതെ, നിങ്ങളിങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവണത്? ശ്രുതിയുടെ വീട്ടുകാരൊക്കെ വലിയ പൈസക്കാരാണ്, കോടീശ്വരന്മാരാണ്. അവരിതുമാതിരിയൊക്കെ ചെറിയ രീതിയിൽ കല്യാണം നടത്തി അവർക്കൊന്നും പിടിക്കത്തില്ല. നിങ്ങളെ ഒരു കാര്യം ചെയ്യും, വലിയൊരു മണ്ഡപം ബുക്ക് ചെയ്യ്, നല്ല ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ തന്നെ ഫുഡ് അറേഞ്ച് ചെയ്യണം. കാരണം ശ്രുതിയുടെ ആൾക്കാരൊക്കെ അങ്ങ് വിദേശത്താണല്ലോ, അപ്പോൾ അവരൊക്കെ വരുമ്പോൾ ഒരു മോശക്കേട് തോന്നരുത്, അതിന് വേണ്ടിയിട്ടാണെന്ന് പറയാം കേട്ടോ. അതെ ചന്ദ്രേ, ഇവിടെ കല്യാണം ഉറപ്പിക്കാൻ വന്നതും കല്യാണം ഉറപ്പിച്ചതും കല്യാണത്തിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും ഈ പെൺകുട്ടി മാത്രമാണ്. ഇവക്ക് സ്വന്തക്കാരുണ്ടോ എന്നൊക്കെ ഉള്ളത് ഇവള് പറയുന്നതൊക്കെ ശരി തന്നെയാണോ എന്നൊക്കെ എനിക്കിപ്പോൾ നല്ല സംശയമുണ്ടെന്ന് പറയാണ്. അതെ, നിങ്ങൾക്കൊരു സംശയവും വേണ്ട, ശ്രുതിയെ ഭയങ്കര കോടീശ്വരിയാണ്, അവരുടെ സ്വന്തക്കാരൊക്കെ അങ്ങ് വിദേശത്തുമാണ്. പിന്നെ എൻ്റെ മോനാണെങ്കിൽ ട്രിപ്പിൾ പി ജി ആണ്. അതുകൊണ്ട് ഇവരുടെയൊക്കെ നിലക്കും വിലക്കും അനുസരിച്ചുള്ള രീതിയിൽ വേണം കല്യാണം നടത്താനായിട്ട്, അല്ലാതെ ആപ്പൂപ്പ രീതിയിൽ കല്യാണം നടത്തിയിട്ട് യാതൊരു കാര്യമില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും അച്ഛൻ പറയാണ്, എന്തായാലും എൻ്റെ കയ്യിൽ അതിനുള്ള പൈസയൊന്നുമില്ല, എന്തായാലും ഇവൻ്റെ കല്യാണം ഒരു അമ്പലത്തിൽ വെച്ച് തന്നെ നടത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവനെങ്ങാലും അന്നത്തെ ദിവസം ഇറങ്ങി ഓടാനായിട്ട് തോന്നിക്കഴിഞ്ഞാലും എനിക്ക് വലിയ പൈസ നഷ്ടമൊന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന് പറയാട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിക്കും ശ്രുതിയുടെ അമ്മയ്ക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ദേഷ്യവും വിഷമമൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും നിരാശ തന്നെ ഫലം. അടുത്ത സീനിൽ നമ്മൾ കാത്തു കാത്തിരിക്കുന്ന നമ്മുടെ നായികയും നായകനെയും കാണിക്കുകയാണ്, നമ്മുടെ സച്ചിയെയും രേവതിയെയും കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരുടെ യാത്രയൊക്കെ അവസാനിക്കാറായി. അവർ ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ദേ രേവതി, നമ്മൾ ഇവിടെയാണ് ഇറങ്ങേണ്ടത്, നമ്മുടെ സ്റ്റോപ്പ് ഇതാണ്, ഇറങ്ങിക്കോ എന്ന് പറയാണ് കേട്ടോ. അതേസമയം തന്നെ രേവതി ചോദിക്കുക, ആ നമ്മൾ ഇത്ര പെട്ടെന്ന് എത്തിയോ? അപ്പോൾ സച്ചി പറയാണ്, ആ എത്തി എത്തി, ഇറങ്ങിക്കോ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരും ഇറങ്ങുകയാണ്. രേവതി ബസ്സിൽ നിന്ന് ഇറങ്ങിയതും ഈ കാഴ്ചകളൊക്കെ കണ്ട് അമ്പരന്നു കേട്ടോ. കാരണം അത്രയധികം മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗിയേറിയ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ രേവതി ഇതുപോലത്തെ കാഴ്ചകളൊന്നും കാണാത്തത് കൊണ്ട് തന്നെ രേവതിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. രേവതി ഓരോ കാര്യങ്ങളും ഇങ്ങനെ സൂക്ഷിച്ച് വീക്ഷിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ രേവതി ഇറങ്ങിയ ഒരു സ്ഥലത്ത് വന്ന് നിന്ന് അവിടുത്തെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ സച്ചി അവിടേക്ക് വരാണ്. സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, എന്താ രേവതി നീ ഇങ്ങനെ തന്നെ നിൽക്കാനാണോ പ്ലാൻ, നമ്മൾ പോയെന്നുമല്ലേ, പോവേന്നും വേണ്ടേ എന്ന് ചോദിക്കുക കേട്ടോ. എന്തറിയില്ല, വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് നാവുളുങ്ങുന്നു കേട്ടോ, സോറി. അതെ, അച്ഛമ്മയാണെങ്കിൽ കുറേ നേരമായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. അച്ഛമ്മ കാത്ത് കാത്തിരുന്ന് അച്ഛമ്മ എന്നെ മടുത്തിട്ടുണ്ടാവും. ഇനി നമ്മൾ എത്തിയില്ലെങ്കിലേ അച്ഛമ്മയും അച്ഛമ്മയുടെ ആൾക്കാരും കൂടെ നമ്മളെ അന്വേഷിച്ച് ഇവിടെ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. വാ നമുക്ക് വേഗം പോവാന്ന് പറയാട്ടോ. പോകുന്ന വഴിയിൽ ഓരോ കാഴ്ചകളും നമ്മുടെ രേവതിയെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കുകയാണ്. അത്രയും ഭംഗിയേറിയ കാഴ്ചകളാണ് അവിടെ. അങ്ങനെ അച്ഛമ്മയുടെ അടുത്ത് എത്താറായി. അച്ഛമ്മയുടെ വീടിൻ്റെ മുന്നിൽ തന്നെ അച്ഛമ്മ രണ്ടുപേരെയും കാത്തിങ്ങനെ നിൽക്കുന്നുണ്ടായി. അച്ഛമ്മ രണ്ടുപേരെയും കണ്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ. അച്ഛമ്മയെ കണ്ടതും നമ്മുടെ സച്ചി ഓടി അങ്ങ് ചെന്ന് അച്ഛമ്മേനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ അച്ഛമ്മ സച്ചി ഒന്ന് കെട്ടിപ്പിടിച്ചിട്ട് അങ്ങ് മാറ്റി നിർത്തിയിട്ട് വേഗം തന്നെ രേവതിയെ ചെന്ന് കെട്ടിപ്പിടിക്കുക. ഇത് കണ്ട് നമ്മുടെ സച്ചിക്ക് ചെറിയ രീതിയിൽ കുശുമ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും സച്ചി പറയാണ്, ആഹാ ഇത് കൊള്ളാലോ, വീട്ടിലാണെങ്കിൽ അച്ഛനെ കയ്യിലാക്കി, ദേ ഇപ്പതേ അച്ഛമ്മേനെയും, ഇപ്പം എല്ലാവർക്കും ഇവിടെ മതിയല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അച്ഛമ്മ പറയാണ്, എടാ നീ പോരെടുക്കല്ലേ, ഞാൻ എൻ്റെ മോളെ കാണാൻ വേണ്ടി തന്നെയാടാ കാത്തിരുന്നതെന്ന് പറയാട്ടോ. നീ അല്ലെങ്കിലും എൻ്റെ പുന്നാര മോനല്ലേടാ എന്നൊക്കെ പറഞ്ഞ് സച്ചിനെയും കൊഞ്ചിപ്പിക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. അതിനുശേഷം നിലവിളക്കൊക്കെ കൊടുത്ത് നമ്മുടെ രേവതീനെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് അച്ഛമ്മ. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ രേവതിക്കും ഭയങ്കര സന്തോഷം വന്നു, സച്ചിക്കും ഭയങ്കര സന്തോഷമായി, അച്ഛമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി. എന്തായാലും രേവതിനെയും സച്ചിനെയും കണ്ടപ്പോൾ പുതുപെണ്ണിനാണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ അവരെ കാണാനായിട്ട് എല്ലാവരും കൂടെ വരികയാണ് നാട്ടുകാരൊക്കെ. അപ്പം നാട്ടുകാർ വന്നു കഴിഞ്ഞപ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാവാണ്, രേവതിക്കൊക്കെ സന്തോഷമാവാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഞാനൊന്ന് എൻ്റെ മോളെ കണ്ടോട്ടെ, എല്ലാവരും കാണിച്ചു തരാട്ടോ, ഇപ്പം എന്തായാലും മോളും മോനും അകത്തേക്ക് കയറട്ടെ, മോളെ വലതുകാല് വെച്ച് അകത്തേക്ക് കയറാൻ പറയാണ്. അങ്ങനെ വിളക്കൊക്കെ കയ്യിൽ കൊടുത്ത് വലതുകാല് വെച്ച് നമ്മുടെ രേവതി അകത്തേക്ക് കയറുകയാണ്. അതേസമയം തന്നെ സച്ചിങ്ങ് മാറി നിൽക്കുക കേട്ടോ, മൂശാട്ട സ്വഭാവം കാണിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താടാ നീ അവിടെ നിൽക്കുന്നത്, നിന്നോട് എന്താ പ്രത്യേകം പറയണമെന്ന് ചോദിക്കുകയാണ്. നീ കയറി വാട ചെറുക്കാന്ന് പറയാണ്. അങ്ങനെ സച്ചിൻ കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സച്ചി വന്നതറിഞ്ഞ് സച്ചിൻ്റെ പെണ്ണിനെയും സച്ചിനെയൊക്കെ കാണാനായിട്ട് സച്ചിയുടെ കുറച്ച് കൂട്ടുകാരന്മാരൊക്കെ അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. മുത്തശ്ശി കണ്ട പണിയാവും എന്ന് വിചാരിച്ച് അവന്മാർ ഒളിച്ചിങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് കുപ്പിയൊക്കെ അവന്മാരുടെ കയ്യിലുണ്ട്. സച്ചിനെ എങ്ങനെയെങ്കിലും വിളിച്ചു വരുത്തിയിട്ട് അവർ ആഘോഷിക്കാനായിട്ടാണ് പ്ലാൻ. അതേസമയം തന്നെ മുത്തശ്ശി ഒരു മിന്നായം പോലെ ഇവന്മാരെ കണ്ടിട്ട് പുറകു വശത്തൂടെ അവന്മാരുടെ അടുത്ത് ചെന്ന് നിൽക്കുകയാണ്. അവന്മാർ കണ്ടിട്ടില്ല. പെട്ടെന്ന് തന്നെ സച്ചിനെ എങ്ങനെയെങ്കിലും നമുക്ക് അവിടെ നിന്ന് വിളിച്ചിറക്കണോടാ, ഇന്ന് നമുക്ക് കൂടണം എന്നൊക്കെ ഇവന്മാർ പറയണം കേട്ടോ. അങ്ങനെ ഫോൺ തരാ, എൻ്റെ കയ്യിൽ ഫോണില്ല, നിൻ്റെ ഫോണൊന്ന് താന്നൊക്കെ പറയ പറയാണ്. അതേസമയം തന്നെ മുത്തശ്ശിനെ ഇവർ പെട്ടെന്ന് ഞെട്ടുകയാണ് കേട്ടോ. മുത്തശ്ശീനെ കണ്ട് ഇവർ പെട്ടെന്ന് ഞെട്ടുകയാണ്. അതേസമയം തന്നെ മുത്തശ്ശി എന്താ അവിടെ പ്ലാൻ എന്ന് ചോദിക്കുകയാണ്. അതേ പിന്നെ ആ മുത്തശ്ശി, ഞാനേ സച്ചിനെയും സച്ചിയുടെ പെണ്ണിനെയും കാണാൻ വേണ്ടി വന്നതാണ്, മുത്തശ്ശി ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു കാര്യമില്ല എന്ന് പറയാം കേട്ടോ. എന്തായാലും ഒച്ചയൊക്കെ കേട്ടിട്ട് നമ്മുടെ സച്ചി അവിടേക്ക് വരികയാണ്. സച്ചിയുടെ കൂട്ടുകാരെ കണ്ടപ്പോഴത്തേക്കും എടാ നിങ്ങൾ എവിടെയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അവരോട് സ്നേഹപ്രകടനം കാണിക്കുകയാണ് കേട്ടോ. എടാ സച്ചി, നീ നിന്റെ പെണ്ണും കൂടെ വന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞൂടാ, അപ്പൊ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. എവിടെയാണ് നിന്റെ പെണ്ണ്? എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ട്രീറ്റ് തരാൻ തന്നെ ഞങ്ങൾ വിചാരിച്ചിരിക്കുകയാണെന്ന് പറയണം. അപ്പോഴത്തേക്കും രേവതി വരികയാണ്. രേവതിനെ കണ്ട ഉടനെ തന്നെ അവർ പറയാണ്, ആഹാ ഇതാണ് നിന്റെ പെണ്ണ്, നല്ല ചേർച്ചയുണ്ടല്ലോ നിങ്ങൾ തമ്മിൽ. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ ട്രീറ്റിൻ്റെ കാര്യം ഞാൻ അവളോട് പറയാട്ടോ, എന്നിട്ട് അവളെയും കൂട്ടിയിട്ട് വരാം, ഞാനൊന്ന് അവളോട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ രേവതിനെ മാറ്റി നിർത്തിക്കൊണ്ട് രേവതിയോട് പറയാണ്, അതെ ഇവിടെ ഇവിടുത്തെ എൻ്റെ കൂട്ടുകാരന്മാരാണ് ഇവന്മാരൊക്കെ, ഇവന്മാർക്ക് നമുക്കൊരു ട്രീറ്റ് തരണമെന്ന് അവർ ഭയങ്കര ആഗ്രഹമുണ്ട്, നീ എൻ്റെ കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രേവതി പറയണേ, എൻ്റെ പൊന്ന് മനുഷ്യ, നിങ്ങളതേ നാട്ടിൽ വെച്ചിട്ട് ഒരു ട്രീറ്റ് നടത്തിയതിൻ്റെ വിഷമം ഇപ്പോഴും തീർന്നിട്ടില്ല, ഇനി അടുത്തതായിട്ട് തന്നെയാണോ എന്ന് ചോദിക്കുക കേട്ടോ. അതെ, നിങ്ങളുടെ കൂട്ടുകാരൊത്ത് ട്രീറ്റ് നടത്തണമെങ്കിൽ നമുക്ക് ഈ വീട്ടിൽ വെച്ച് നടത്താം, കാരണം ഇത് പരിചയമില്ലാത്ത നാളാ നാടാണല്ലോ. നിങ്ങൾ ട്രീറ്റിനിടയിൽ കുടിച്ച് വീലാകുമ്പോൾ എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങോട്ട് പോവാനാ എന്നിങ്ങനെ രേവതി പറയാട്ടോ. അതേസമയം തന്നെ സച്ചിക്ക് മനസ്സിലായി എന്തായാലും രേവതി അടുക്കുന്ന ലക്ഷണമൊന്നുമില്ല. അപ്പോൾ കൂട്ടുകാരന്മാരോട് പറയാണ്, എടാ നമുക്ക് ട്രീറ്റിൻ്റെ കാര്യമൊക്കെ പതിയെ നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് കയറി പോവാട്ടോ. പിന്നെ വരാമെന്ന് പറഞ്ഞ് കയറി പോവാണ്. അതേസമയം തന്നെ സച്ചിയുടെ കൂട്ടുകാർ, എടാ സച്ചി ഞങ്ങളൊരു ചെറുത് സംഘടിപ്പിച്ചിട്ടുണ്ട്, നീ അങ്ങോട്ട് വരണോട്ടോ, നമുക്ക് പൊളിക്കാന്ന് പറയാണ്. എന്തായാലും സച്ചിയാണെങ്കിൽ ഭയങ്കര സന്തോഷ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇന്ന് പൊളിക്കണം, മുത്തശ്ശി അറിയാതെ ഇരിക്കുകയും ചെയ്യണം, മുത്തശ്ശി അറിഞ്ഞ് കൊന്നു കൊല വിളിക്കുമല്ലോ, അപ്പോൾ അതും ശ്രദ്ധിക്കണം എന്നൊക്കെ ഇങ്ങനെ കരുതി നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസൊക്കെ വളരെ ഗംഭീരമായിട്ടുള്ള വീഡിയോസാണ്. രേവതിയും സച്ചിയും തമ്മിൽ സ്നേഹം തുടങ്ങുകയാണ്. അതായത് രേവതിയും സച്ചിയും തമ്മിൽ ഒരു ഭാര്യ ഭർത്താവിനെ പോലെ തന്നെ പരസ്പരം സ്നേഹിച്ച് തുടങ്ങാൻ പോകുന്ന എപ്പിസോഡുകളാണ് ഇനി മുതൽ വരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളത് കാണുക കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്, സോറി ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്ന് വരാ വരുന്നത്.